ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനരായ യോഗാധ്യക്ഷൻ, ജില്ലാ മുസ്ലിം ലീഗിന്റെ നിശ്ചിതനായ പ്രസിഡന്റ് കെ കെ അഹമ്മദ് ഹാജി സാഹിബ്, ഇവിടെ അതിഥിയായി എത്തിയിട്ടുള്ള കൽപ്പറ്റ നിയോജക മണ്ഡലം MLA T Siddique, ഉപസമിതിയുടെ convener P K Basheer Sahib, പ്രിയപ്പെട്ട P K Firoz, P Ismail, T P N Jishan, മറ്റുള്ള സന്നിധരായിട്ടുള്ള നമ്മെ സ്വാഗതം ചെയ്ത മുസ്ലിം ലീഗിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി മുഹമ്മദ് സാഹിബ്, മറ്റുള്ള ഒരുപാട് ആളുകൾ ഇവിടെ സന്നിധരായിട്ടുണ്ട്. എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. എല്ലാവരുടെ പേരൂടെ പരാമർശിക്കപ്പെട്ടതാണ്. ഞാനിന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രതിനിധിയായിക്കൊണ്ടാണ്. അദ്ദേഹമാണ് ഇവിടെ ഇന്ന് വരേണ്ടതും ഈ സഹായ വിതരണത്തിന് നേതൃത്വം നൽകേണ്ടതും. 2 ദിവസം മുമ്പാണ് അദ്ദേഹം മുസ്ലിം ലീഗിന്റെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പത്രസമ്മേളനത്തിലൂടെ ജനങ്ങളെ അറിയിച്ചത്. ദുരന്തമുണ്ടായ അന്നു മുതൽ ഇന്ന് വരെയും ഇവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ് നേതൃത്വം വളരെ ഗൗരവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളൊക്കെ കാണുമ്പോൾ എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം എന്നുള്ള വലിയൊരാശങ്കയാണ് എന്റെയൊക്കെ മനസ്സിലുള്ളത്. കാരണം ആ ദുരന്തം നടന്ന അന്ന് ഇവിടെ വന്ന് കാണുകയും ആ